അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. നമ്മിലേക്ക് ഇന്ന് മഗ്‌രിബ് വാങ്കോട് കൂടിയിട്ട് വന്നു ചേരുന്നത് വെള്ളിയാഴ്ച രാവാണ്. അപ്പം നമ്മുടെ ഒരുപാട് ഇടങ്ങേറുകളും പ്രയാസങ്ങളുമൊക്കെ തീരാൻ വേണ്ടി ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞോ അല്ലെങ്കിൽ ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമോ ആയിട്ട് ഈ പറയാൻ പോകുന്നൊരു സ്വലാത്ത് വെറും 70 തവണ ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് ആരോടും സംസാരിക്കാതെ നിങ്ങളെ മനസ്സിലുള്ള ഇടങ്ങേറും പ്രയാസവും തീരാൻ ഈ ഒരു സ്വലാത്ത് ഞാൻ ചൊല്ലുന്നു എന്ന് മനസ്സിൽ നിയ്യത്തോട് കൂടിയിട്ട് മുത്തു റസൂലിനോടുള്ള ഇഷ്ടം നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലുക ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് സ്വലാത്ത് ഏതാണെന്നൊക്കെ നോക്കാം. അള്ളാഹു ചെയ്തുകൊണ്ട് നമ്മോട് ചെയ്യാൻ കൽപ്പിച്ച ഒരു അമലാണ് സ്വലാത്ത് എന്ന് പറയുന്നത് അല്ലേ? അള്ളാഹുവും മുത്തുറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുപോലെ നമ്മളോടും കൽപ്പിച്ചിട്ടുള്ള ഒരു അമലാണ് സ്വലാത്ത്. അപ്പോൾ ഈ സ്വലാത്ത് ചൊല്ലിയാൽ നമ്മുടെ ഓരോ പ്രയാസങ്ങൾ നീങ്ങും, അത് നമുക്ക് ഉറപ്പാണ് അല്ലേ? അള്ളാഹു പോലും മുത്തുറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാനും നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിയെടുക്കാനും അതുപോലെ ഓരോ ആഗ്രഹങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഏത് സ്വലാത്തും നിയ്യത്താക്കി ചൊല്ലാം. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു ദിവസമാണ് അല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസമൊക്കെ ധാരാളമായിട്ട് സ്വലാത്തും ദിക്റുമൊക്കെ അധികരിപ്പിക്കുക. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, വെള്ളിയാഴ്ച ദിവസം ആദ്യമായിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ 3 യാസീൻ ഓതുക. നമ്മൾ എല്ലാ ഇടങ്ങേറുകളൊക്കെ തീർന്ന് കിട്ടാനും മനസ്സിന് സമാധാനം കിട്ടാനും എന്തൊരു കാര്യത്തിനാണ് നമ്മുടെ മനസ്സ് വേദനിക്കുന്നത് ആ ഒരു കാര്യമെല്ലാം റാഹത്തിലും സമാധാനത്തിലുമാവാൻ വേണ്ടി നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് വെള്ളിയാഴ്ച രാവ് പ്രത്യേകിച്ച് 3 യാസീൻ നിർബന്ധമായിട്ട് മുത്തുറസൂലിൻ്റെ പേരിൽ ഓതുക. ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്, കേൾക്കാത്തവരുണ്ടെങ്കിൽ ഒരാളുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം 3 യാസീൻ നമുക്ക് ഓതാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു യാസീനെങ്കിലും മുത്തുറസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും നമ്മൾ ഓതണം. അല്ലെങ്കിൽ വലിയ പ്രയാസവും ബുദ്ധിമുട്ടും ഓരോ ദിവസം എല്ലാ ദിവസവും പോലെ ആവില്ല നമുക്ക് ഓരോ ദിവസങ്ങൾ, എന്തെങ്കിലും ചുറ്റുപാടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ഓരോ സാഹചര്യത്തിൽ ഒരു ഫാത്തിയെങ്കിലും മുത്തുറസൂലിൻ്റെ പേരിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മൾ ഓതുക. അപ്പോൾ ഇന്ന് 3 യാസീൻ നിങ്ങളെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറും നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് അള്ളാഹിനോട് പറയുക, മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ യാസീൻ ഓതുന്നു എന്ന് നിയ്യത്താക്കുക. ഇതുപോലെ ഞാൻ വെള്ളിയാഴ്ച രാവ് എല്ലാ വെള്ളിയാഴ്ച രാവും ഞാൻ 3 യാസീൻ നിയ്യത്താക്കി ഓതുമെന്ന് മനസ്സിൽ നിയ്യത്താക്കുക. അല്ലാത്ത ദിവസം ഒരു യാസീനെങ്കിലും ഓതുക. കഴിയാത്ത ദിവസം ഒരു യാസീനും ഓതാം, കഴിയാത്ത ദിവസം ഫാത്തിയെങ്കിലും ഓതുക. അശുദ്ധിയുള്ള സ്ത്രീകളാണെങ്കിൽ സ്വലാത്ത് ധാരാളമായിട്ട് ആ ഒരു സമയത്ത് ഓതുക.
അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഫാത്തിഹ വിളിക്കണം യാസീൻ ഓതുന്ന സമയത്ത്. ഇന്ന് യാസീൻ ഓതുന്ന സമയത്ത്, ഇന്ന് വെള്ളിയാഴ്ച ഇന്നെന്ന് മാത്രമല്ല എപ്പോഴും യാസീൻ ഓതുന്ന സമയത്ത് ആദ്യം തന്നെ മുത്തുറസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ വിളിക്കുക. അത് കഴിഞ്ഞിട്ട് യാസീൻ ഓതുക. ഒരു ഫാത്തിഹയോ മൂന്ന് ഫാത്തിഹയോ വിളിച്ച് ഓതാൻ പറ്റുന്നതാണ് കേട്ടോ. കഴിയുന്നത് ഒന്നെങ്കിലും ഓതുക. ഒരു ഫാത്തിഹ ഓതിയതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ വളരെ തഖ്വയോട് കൂടിയിട്ട്, വളരെ ഇഖ്ലാസോട് കൂടിയിട്ട് എൻ്റെ മുത്തുറസൂലിൻ്റെ പേരിലാണ് ഞാൻ ഓതുന്നത്, ആ ഒരു സ്നേഹത്തോട് കൂടിയിട്ട്, അല്ലാണ്ട് മനസ്സിലൊരു ഭാരം വെച്ച് എനിക്ക് ഇങ്ങനെ ഓതി തീർക്കണല്ലോ എന്നുള്ള ഒരു ബത്തപ്പാട് വെച്ചിട്ട് ഓതാൻ പാടില്ല. അതിൻ്റേതായ ഫലം നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലുക. അതുപോലെ തന്നെ ഇനി മനുഷ്യൻ്റെ ഭൗതികമായിട്ടും പാരത്രികവുമായ വിജയത്തിന് ഏറ്റവും പറ്റിയിട്ടുള്ള ഒരു അമലാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. നമുക്ക് ഭൗതികമായിട്ടും പാരത്രികവുമായിട്ടുള്ള വിജയത്തിൻ്റെ ഒരു മുന്നേറ്റമാണ്. നമുക്കൊരു ലക്ഷ്യത്തിലെത്താൻ കഴിയുന്നതാണ്. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിനും അത്രക്കും വലിയൊരു അമലാണ് ഈ സ്വലാത്ത്. അപ്പം ലളിതമായിട്ടുള്ളൊരു സ്വലാത്താണ്, സിമ്പിളായിട്ടുള്ള ഏത് തിരക്കുള്ളവർക്കും ചൊല്ലാൻ പറ്റുന്നൊരു സ്വലാത്താണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ സ്വലാത്ത് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ, മലയാളത്തിലായിട്ട് തന്നെ എഴുതി കാണിക്കാം. സ്വലാ അലൈക യാ മുഹമ്മദ് എന്ന സ്വലാത്താണ്. സ്വലാ അലൈക യാ മുഹമ്മദ്, സ്വലാ അലൈക യാ മുഹമ്മദ്, സ്വലാ അലൈക യാ മുഹമ്മദ് എന്ന് 70 തവണ ആയിട്ട് നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഒറ്റപ്പെട്ട ഒരു സമാധാനമുള്ള ഒരു സ്ഥലത്തിരിക്കുക. ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടിയാണ്, പവിത്രമായിട്ടുള്ള ദിവസമാണ്. നമ്മൾ ഓരോരുത്തരും സഹിക്കുന്ന വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നീങ്ങാനും അതുപോലെ ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകരിക്കുന്ന ഒരു സ്വലാത്താണിതൊക്കെ, ഒരു കാരണമാണ്, നമ്മൾ ചെയ്യുന്നൊരു അമലാണിതൊക്കെ. അതുകൊണ്ട് അങ്ങനെയൊക്കെ മനസ്സിൽ വെച്ചിട്ട് 70 തവണ ഈ ഒരു സ്വലാത്ത് ചെല്ലുക. ഇങ്ങനെ 70 തവണ നിങ്ങൾ ഈ ഒരു സ്വലാത്ത് നല്ല തഖ്വയോട് കൂടിയിട്ട് ചൊല്ലിയാൽ ഒരു മലക്ക് വിളിച്ച് പറയും, സ്വലാത്ത് ഓതിയവനെ നിൻ്റെ പേരിൽ അനുഗ്രഹം വർഷിക്കട്ടെ എന്ന്, നിൻ്റെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റിത്തരട്ടെ എന്ന് പറയും. അതുപോലെ തന്നെ ഏത് സ്വലാത്താലും നിങ്ങൾക്ക് ഇന്ന് ചൊല്ലാൻ പറ്റും. ഈ ഒരു സ്വലാത്ത് നിങ്ങളെ മനസ്സിലുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഇതേപോലെ ചൊല്ലി നോക്കുക 70 തവണ കേട്ടോ. സ്വലാത്ത് ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കാം. അപ്പം ആത്മാർത്ഥമായിട്ട് ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്നത്തെ രാവിലെ തന്നെ ചെയ്യാൻ നോക്കുക. മഗ്‌രിബിൻ്റെ സമയമാകുമ്പോഴത്തേന് നമ്മളൊന്ന് വുളുവൊക്കെ എടുത്തിട്ട് നിസ്കരിക്കാനുള്ള തയ്യാറെടുപ്പ് എടുക്കുക. നേരത്തെ അതിനൊക്കെ ഒന്ന് ഒരുങ്ങുക, നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ റാഹത്തായി കിട്ടാൻ. കാരണം ഇന്നത്തെ ദിവസം ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദിവസമാണ്. അതുകൊണ്ട് യാസീൻ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് ദിവസേന നമ്മൾ ചൊല്ലിപ്പോരാവുന്ന കാര്യങ്ങളുണ്ടാവും, ദിക്റുകളുണ്ടാവും, തസ്ബീകളുണ്ടാവും. ആയത്തുൽ കുർസി ഇത്ര എണ്ണം ഞാൻ ചൊല്ലുമെന്ന് നിയ്യത്താക്കിയവരുണ്ടാവും. അദ്ദാദ് സ്ഥിരമായിട്ട് ഓതുന്നവരുണ്ടാവും. അത് ഓതുകയും വേണം എല്ലാ ദിവസവും അദ്ദാദ്. അതുപോലെ നൂറുൽ ഈമാൻ, അള്ളാഹിൻ്റെ നാമങ്ങൾ ഓതുന്നവർ ചെല്ലുന്നവരുണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഫ്രീ ആയിട്ട് ഒക്കെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം സ്വലാത്ത് നിയ്യത്താക്കി വെച്ചവരുണ്ടാവും. ആദ്യമേ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ഞാൻ ഇത്ര സ്വലാത്ത് ചൊല്ലുമെന്ന് ആദ്യമേ മനസ്സിൽ നിയ്യത്താക്കി വെച്ചവരൊക്കെ ഉണ്ടാവും. അതൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഇനിയിപ്പോൾ ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നമ്മളെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങാൻ പോകുന്നൊരു നേരം, അങ്ങനെ ഒരു സ്വസ്ഥതയോട് കൂടിയിട്ട് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. ചൊല്ലിയാൽ നിങ്ങൾക്ക് നിങ്ങളെ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും, റാഹത്തിലാക്കി തരട്ടെ. എന്തൊരു ഹലാലായിട്ടുള്ള ആവശ്യത്തിനാണോ നിങ്ങൾ ഈ പറഞ്ഞ സ്വലാത്ത് നിങ്ങളെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ വിചാരിക്കുന്നത്, ആ ഒരു കാര്യം അള്ളാഹു നേരം വെളുക്കുമ്പോഴേക്കും നിങ്ങളെ കാര്യം അള്ളാഹു എല്ലാം റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ, അല്ലെങ്കിൽ നിങ്ങളെ ആഗ്രഹം നിറവേറ്റി തരട്ടെ. ആമീൻ. അതുകൊണ്ട് ഇന്നത്തെ രാവിലെ നിങ്ങളൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തുക. എൻ്റെ ഉപ്പ മരണപ്പെട്ടതാണ്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് വീഡിയോയിൽ പറയാറുണ്ട്. കാരണം ആരുടെ ദുആണ് അള്ളാഹ് സ്വീകരിക്കുക എന്ന് നമുക്കറിയില്ല. അപ്പം നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. എൻ്റെ ഉപ്പയും എൻ്റെ ആങ്ങളെയും മരണപ്പെട്ടു പോയവരാണ്. അവരുടെയൊക്കെ ഖബറിലെ ജീവിതം സമാധാനത്തിലാവാൻ കണ്ണെത്താ ദൂരത്തോളം അവരുടെ ഖബറൊക്കെ അള്ളാഹു ഒരുപാട് കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കി കൊടുക്കാനൊക്കെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക, ആരും മറന്നു പോകരുത്. അപ്പം ഒരുപാട് പേര് എന്നോട് കുറേ കാലമായി ചോദിക്കുന്നു ഇത്താൻ്റെ നമ്പർ തരുമെന്ന്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനിതാ ഇവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മാത്രമായിട്ട് നിങ്ങളെ ഓരോ കാര്യങ്ങൾ പറയട്ടോ. പിന്നെ ഞാനൊരു കാര്യം പ്രത്യേകമായിട്ട് നിങ്ങളോട് പറയാണ്, എല്ലാവരും ഒന്ന് കേൾക്കണം. ഞാനൊരു ബീവിയോ അല്ലെങ്കിൽ ഒരു ചികിത്സിക്കുന്ന ഒരു സ്ത്രീ ഒന്നുമല്ല കേട്ടോ. ഒരു ചികിത്സിക്കാനായിട്ടുള്ള ഒന്നും എനിക്കറിയവുമില്ല, അത് ഞാൻ പറഞ്ഞുതരാം. ചികിത്സക്ക് നിൽക്കുന്ന ഒരാളുണ്ടല്ലോ, അങ്ങനത്തെ ഒരാളൊന്നുമല്ല, എനിക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഞാൻ ഓരോ സ്വലാത്തുകളും ദിക്റുകളെ പറ്റിയും ഓരോ പുസ്തകങ്ങളുമൊക്കെ വാങ്ങി അതിൽ നിന്ന് പഠിച്ചിട്ട് നമ്മളെ പ്രയാസങ്ങളൊക്കെ നീങ്ങാനുള്ള ഓരോ കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി അതിൻ്റെ ശേഷമാണ് നിങ്ങളെ മുന്നിൽ ഓരോ വീഡിയോയുമായിട്ട് ഞാൻ എത്തിക്കുന്നത്. അല്ലാണ്ട് ഞാനൊരു ചികിത്സിക്കുന്ന ആളോ ഒരുപാട് എല്ലാ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്ന ഒരാളോ അങ്ങനെയൊന്നുമല്ല. ഞാൻ ഈ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കും, അതുപോലെ തന്നെ ഒരുപാട് പുസ്തകങ്ങൾ വാങ്ങും, അദ്കാറിൻ്റെ പുസ്തകങ്ങൾ, ചികിത്സിക്കുന്ന എന്ന് പറഞ്ഞാൽ ഓരോ അദ്കാർ ഇന്ന കാര്യങ്ങൾക്ക് ചൊല്ലുന്നത്, അല്ലെങ്കിൽ ഓരോ സ്വലാത്ത് ഇന്ന ആവശ്യങ്ങൾ ചൊല്ലിയാൽ നമ്മുടെ കാര്യം സലാമത്തായി കിട്ടും. അങ്ങനെയുള്ള പുസ്തകങ്ങൾ ഓരോ മക്കാമിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ വാങ്ങാറുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ആ മദ്രസയിൽ നിന്ന് പഠിച്ചിട്ടുള്ള ഓരോ അറിവുകളാണ് എനിക്കുള്ളത്, ഓരോ ആയത്തിനെക്കുറിച്ചും അതൊക്കെ കൂടുതലായിട്ട് അങ്ങനെയുണ്ടല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെ ഓരോ കിതാബിൽ നിന്ന് പഠിച്ചെടുത്തിട്ടുള്ള കാര്യം മാത്രമാണ്. അപ്പം നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിഷമം നമ്മളുണ്ടല്ലോ, ഒരു പ്രയാസത്തിലൂടെ ഇങ്ങനെ പോകുന്നവരുണ്ടാവും. അപ്പം അവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒരാളോട് പറഞ്ഞാൽ അവർക്കൊരു സമാധാനം കിട്ടും. അങ്ങനെയുള്ള കാര്യത്തിന് സ്ത്രീകൾക്ക് മാത്രം ഈ വാട്സപ്പിലൂടെയായിട്ട് വോയിസ് ചെയ്യാവുന്നതാണ്. അല്ലാതെ ടൈപ്പ് ചെയ്ത് വിടരുത് കേട്ടോ. വോയിസ് മാത്രമായിട്ട് മെസ്സേജായിട്ട് അയക്കുക. വോയിസിലൂടെ മാത്രം നിങ്ങളെ ഇന്നാലിന്ന കാര്യങ്ങൾ എന്താണ് വിഷമം പ്രയാസമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങോട്ട് ഷെയർ ചെയ്താലൊരു സമാധാനമാണ്. അപ്പം ഒരു ജ്യേഷ്ഠത്തിനെ പോലെ അല്ലെങ്കിൽ ഒരു ഉമ്മയെ പോലെയായിട്ട് കാണുക എല്ലാവരും. അപ്പം അല്ലാത്ത ചികിത്സക്കായിട്ടുള്ളൊരു കാര്യത്തിന് ആരും ഇതിൽ മെസ്സേജിലൂടെ ഒന്നും പറയരുത്. അങ്ങനെ ഒന്നും എനിക്കറിയില്ല കേട്ടോ, അങ്ങനത്തെ ഒരു കാര്യവും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യം പ്രത്യേകമായിട്ട് നിങ്ങളൊന്ന് കേൾക്കുക, അതിൻ്റെ ശേഷമായിട്ട് വാട്സപ്പിലൂടെ ആയിട്ട് പറയാം. അതുപോലെ സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ളൊരു വാട്സപ്പാണിത്. കാര്യങ്ങൾ പറയാൻ നിങ്ങൾ വിളിച്ചാൽ ഇതിൽ നിങ്ങൾക്ക് വിളിച്ചാൽ ഫോണ് റിങ് ചെയ്യില്ല കേട്ടോ, വിളിൻ്റെ അത് സ്റ്റോപ്പാക്കി വെച്ചതാണ്. അതുകൊണ്ട് നിങ്ങളെ ആ കാര്യങ്ങൾ നിങ്ങൾ വോയിസിലൂടെ മെസ്സേജ് അയക്കുക. എനിക്ക് ഒഴിവുള്ള സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളെ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും ഞാനത് കേൾക്കും ഇൻഷാ അള്ളാ. എന്നിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ, എനിക്കറിയാവുന്ന ഓരോ ദിക്റുകളെ പറ്റിയും ഓരോ സ്വലാത്തുകളെ പറ്റിയും ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ ഇൻഷാ അള്ളാ പറഞ്ഞു തരുന്നതാണ്. അപ്പം നമ്പർ എന്നോട് ചോദിക്കാതെ നിങ്ങൾക്ക് ആരോടും, നിങ്ങൾ ആരെങ്കിലും നമ്മൾ പറയുന്ന ആൾക്കാർ വന്ന് ചോദിക്കും ആ നമ്പറൊന്ന് എനിക്ക് തരുമോ എന്ന്. അപ്പോൾ എൻ്റെ സമ്മതമില്ലാതെ ആർക്കും ആ നമ്പർ നിങ്ങൾ കൈമാറാൻ പാടില്ല. എന്നോട് ചോദിക്കാതെ ആർക്കും നിങ്ങൾ നമ്പർ ഒരിക്കലും കൊടുക്കരുത്. അത് ഞാൻ ഒരിക്കലും പുറത്ത് തരില്ല കേട്ടോ. എൻ്റെ സമ്മതമില്ലാതെ ആർക്കും നിങ്ങൾ നമ്പർ കൊടുക്കരുത്. അങ്ങനെ ആരെങ്കിലും ചോദിക്കുന്നവർ സ്ത്രീകളുണ്ടെങ്കിൽ മാത്രം എന്നോട് ആ ഒരു കാര്യം നിങ്ങൾ പറയുക, ഇന്നാലിന്ന ആൾ നമ്പർ ചോദിക്കുന്നുണ്ട് ഞാൻ കൊടുക്കട്ടെ എന്ന്. എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ എൻ്റെ സമ്മതത്തോടും എൻ്റെ പൂർണ്ണ ഒരു മനസ്സോട് കൂടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു വീഡിയോയിൽ മാത്രമാണ് എൻ്റെ നമ്പർ ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ എല്ലാ വീഡിയോയിലൊന്നും ഞാൻ നമ്പർ കൊടുക്കില്ല. കാരണം ഒരുപാട് മാസങ്ങളായിട്ട് ഇങ്ങനെ ചോദിക്കും ഓരോരുത്തർ നമ്പർ. അപ്പോൾ തരാ തരാ എന്നെങ്കിലും ഒന്ന് കൊടുക്കണം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിലുള്ള നമ്പർ ഇപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. കാരണം പബ്ലിക്കായിട്ടുള്ളൊരു ഇതിലാണ് ഇപ്പോൾ ഞാനിതിൽ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ ഈ കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കട്ടോ. ഈ നമ്പറിൻ്റെ കാര്യം നിങ്ങളോട് വളരെ ഒരു ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഞാനൊരു സ്ത്രീയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവുമല്ലോ, നിങ്ങളോടുള്ള സ്നേഹത്തോട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു നമ്പർ എടുത്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ സ്വലാത്തിനെ കുറിച്ചിട്ട് ഞാനിവിടെ സ്ക്രീനിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നിങ്ങൾ എഴുതിയെടുക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടായിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് അതേപോലെ ചൊല്ലി നോക്കുക. 70 എണ്ണ ചൊല്ലാനുള്ളൂ, പെട്ടെന്ന് നമുക്ക് ചൊല്ലി തീർക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇന്നത്തെ രാവിൽ മുഹിയുദ്ദീൻ ഷേഖിൻ്റെയൊക്കെ പേരിൽ ഒരു 11 ഫാത്തിയ, അങ്ങനെ റിഫായി ഷേഖിൻ്റെ പേരിൽ ഒരു 11 ഫാത്തിയ, ബദ്രീങ്ങളുടെ പേരിൽ ഒരു 11 ഫാത്തിയ, നമ്മുടെ മനസ്സിലെ ഇടങ്ങേറുകളും പ്രയാസങ്ങളും കണ്ണേറുകൾ അങ്ങനെയൊക്കെ നീങ്ങിപ്പോവാൻ വേണ്ടിയിട്ട് മനസ്സിൽ നിയ്യത്താക്കുക. അതുപോലെ തന്നെ സുബഹിൻ്റെ ശേഷമായാലും സുബഹിൻ്റെ ശേഷവും നിങ്ങൾക്ക് ഈ ഒരു സ്വലാത്ത്, ഞാനിപ്പോൾ പറഞ്ഞ സ്വലാത്ത് സുബഹിൻ്റെ ശേഷവും നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലാം. അതുപോലെ തന്നെ സുബഹിൻ്റെ ശേഷം നാരിയത്ത് സ്വലാത്ത് ഒരു 11 തവണ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ഓരോ പ്രയാസത്തിനും വിഷമത്തിനും വേണ്ടിയിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കുക. അതൊക്കെ നിങ്ങളെ മനസ്സെങ്ങനെയാണ്, മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണോ ഇതൊക്കെ നിങ്ങൾ ചൊല്ലാൻ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. മണിക്കൂറുകൾക്കുള്ളിൽ ഫലം കിട്ടും. അല്ലെ, മണിക്കൂറുകൾ വേണ്ട, നിമിഷങ്ങൾക്കുള്ളിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഫലം കിട്ടും. കാരണം നമ്മുടെ മനസ്സിൽ വേറെന്തൊക്കെയോ ചിന്ത ഇങ്ങനെ വരികയാണ്, ഇതുപോലെയൊക്കെ ചൊല്ലിയാൽ ഉത്തരം കിട്ടുമോ, ഞാനും ഒന്ന് നോക്കട്ടെ നാളെ കിട്ടുമോ, അല്ലെ ഒരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ചെല്ലാൻ നോക്കുക. ആ ഒരു രീതിയിലല്ല കേട്ടോ ചെല്ലേണ്ടത്. മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലേ നമുക്കതിനൊക്കെ വിചാരിക്കുന്ന ഒരു സമയത്ത് അള്ളാഹു അതിനുള്ള ഉത്തരം നമുക്ക് നൽകുകയുള്ളൂ. അപ്പോൾ പ്രത്യേകമായിട്ട് ഒന്നും കൂടെ ഞാൻ പറയാണ്, മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ യാസീൻ ഓതാൻ ആരും മറന്നു പോകണ്ട. നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ അങ്ങോട്ട് നിയ്യത്താക്കുക. എല്ലാ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത്, അശുദ്ധിയില്ലാത്ത സമയത്തൊക്കെ മുത്തു റസൂലിൻ്റെ പേരിൽ ഞാൻ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം 3 യാസീൻ ഓതും. അത് കഴിഞ്ഞിട്ടാണ് വേറെ എന്ത് സ്വലാത്തായാലും ഹദ്ദാദായാലും ദിക്റുകളായാലും ആയത്തുൽ കുർസി ആയാലും അസ്മാഉൽ ഹുസ്ന ആയാലും എന്തായാലും ഞാൻ ചൊല്ലുകയുള്ളൂ, ഓതുകയുള്ളൂ എന്ന് നിയ്യത്താക്കി വെക്കുക. അപ്പം നിങ്ങളെ മനസ്സിലുള്ള എല്ലാ വിഷമവും പ്രയാസവും ഒന്ന് ഖുർആൻ കയ്യിലെടുക്കുന്ന സമയത്ത് അള്ളാഹിനോട് ആ ഖുർആൻ ഒന്ന് നെഞ്ഞത്ത് പിടിച്ചിട്ട് അള്ളാഹുവിനോട് പറയുക, ഇന്നാലിന്ന എല്ലാ പ്രയാസങ്ങളും എൻ്റെ മനസ്സിലുണ്ട്, ഒരുപാട് ഇടങ്ങേറും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളുണ്ട് റബ്ബേ, ഓരോന്നായിട്ട് പറയണ്ടല്ലോ, നിനക്കറിയാലോ, എല്ലാം ഹൈറിലായി വരാൻ വേണ്ടി എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് ഞാൻ യാസീൻ ഓതുന്നത്, എല്ലാ വെള്ളിയാഴ്ചയും ഇതുപോലെ ഞാൻ ഓതും എന്ന് നിയ്യത്താക്കുക. നിയ്യത്താക്കി വെച്ചാൽ പോരെ, എല്ലാ ആഴ്ചയിലും അശുദ്ധിയില്ലാത്ത സമയത്തൊക്കെ യാസീൻ ഓതുക. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ തസ്ബീകളൊക്കെ, നമ്മൾ തസ്ബീഹല്ലോ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങൾ മുത്തു റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതണം. ഞാൻ പറഞ്ഞു തന്നതാണ്, മുത്തു റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ, മൊഹീദ്ദീൻ ഷേഖിൻ്റെ ഒരു പേരിൽ ഒരു ഫാത്തിഹ, റിഫായി ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ, ബദരീങ്ങളുടെ പേരിൽ ഒരു ഫാത്തിഹ, മടവൂര് മക്കാമിലേക്കൊരു ഫാത്തിഹ. ഇങ്ങനെയാണ് ഞാൻ സ്ഥിരമായിട്ട് ഓതി പോരാറുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു സമാധാനത്തിന് നല്ലതാണ് നമുക്ക്. ഇങ്ങനെയൊക്കെ ചൊല്ലിയാൽ നമുക്ക് ഒരുപാട് പണം വരും. അങ്ങനെയല്ല, ഉള്ള ജീവിതത്തിലൊരു സമാധാനവും സന്തോഷവും ഉണ്ടാവും. ഒരുപാട് പണം ഉണ്ടായിട്ട് മനസ്സിന് സമാധാനമില്ലാഞ്ഞാൽ പിന്നെ എന്ത് ജീവിതമാണ് ഉള്ളത്? കുറേ പണമുണ്ടായിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് നമ്മുടെ മനസ്സിന് സമാധാനം വേണം. ഒരുപാട് പൈസയുണ്ട്, പണമുണ്ട്, എന്തൊക്കെ ജാതി അസുഖം കൊണ്ടാണ് പരീക്ഷിക്കപ്പെടുന്നത് ഓരോരുത്തർ. അവരെയൊക്കെ കയ്യിൽ പണത്തിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ജീവിതത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ, മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ നീങ്ങാൻ, മാരകമായിട്ടുള്ള അസുഖത്തെ തൊട്ട് കാവൽ നൽകാൻ, അതൊക്കെ മൊഹിയുദ്ദീൻ ഷേഖിൻ്റെയൊക്കെ പേരിൽ നിയ്യത്താക്കിയിട്ട് യാസീനായിട്ടും ഫാത്തിയായിട്ടും എല്ലാ ദിവസവും ഒക്കെ ഓതുന്നത് നമുക്ക് നല്ലതാണ്, നമുക്ക് ഹൈറാണതൊക്കെ. കണ്ണേറ്, മുസീബത്ത്, അതിൽ നിന്നൊക്കെ നമ്മളെ രക്ഷപ്പെടുത്തും, കാക്കും. ഇനിയിപ്പോൾ നമ്മളെവിടെയെങ്കിലും ഒന്ന് വഴുക്കി വീഴാൻ പോവാണ്, ആ ഒരു നമ്മളിപ്പോൾ ആ ഒരു വീഴ്ചയിൽ പറ്റി നമ്മൾ തന്നെ മരണപ്പെട്ടു പോകും. അങ്ങനെയുള്ളൊരു വീഴ്ചയിൽ നിന്നൊക്കെ നമ്മളെ കാവൽ നൽകും, കാക്കും അള്ളാഹു. വിശ്വാസം വേണം, എന്ത് കാര്യത്തിനായാലും വിശ്വാസം വേണം. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നമ്പറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇന്ന് വെള്ളിയാഴ്ച രാവ് ചൊല്ലുന്ന സ്വലാത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും മുത്ത് റസൂലിൻ്റെ പേരിലും മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലും റിഫായി ഷേഖിൻ്റെ പേരിലും പിന്നെ ബദരീങ്ങളുടെ പേരിലും പിന്നെ നിങ്ങൾ ഞാൻ ഓതുന്നതാണ് പറഞ്ഞത്, മടവൂർ CM മക്കാമിലേക്ക് ഒരു ഫാത്തിഹ, ആ ഒരു രീതിയിലാണ് ഞാൻ ഓതുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഞാനിപ്പോൾ ഇന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ഷമയോട് കേൾക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. കേട്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ നിങ്ങൾ പകർത്തിയാൽ, നിലനിർത്തി പോന്നാൽ എല്ലാം ഹൈറിലായി വരും. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകും. നമ്മളൊരിക്കലും വിചാരിക്കാത്ത ഓരോ ഭാഗത്തിലൂടെ അള്ളാഹു നമുക്ക് ഹൈറ് നൽകും, സമാധാനം നൽകും. ഭാര്യ ഭർത്താക്കന്മാർ പിണക്കത്തിലാണ്, പ്രയാസത്തിലാണ്, അങ്ങനെയൊക്കെയുള്ളവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓതി നോക്കുക. ഇന്ന് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിൽ അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കുക, സ്വലാത്തും ദിക്റുമായിട്ട്.
അതുപോലെ തന്നെ ആയത്തുൽ കുർസി ഒരു നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഒരു 3 എണ്ണം എല്ലാ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ഓതിപ്പോരുക. ഒരു 3 ആയത്തുൽ കുർസി. അതുപോലെ രാവിലെ ഒരു ആയത്തുൽ കുർസി. നമ്മളെങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകുന്ന സമയത്ത്, വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും യാത്രയൊക്കെ പോകുമല്ലോ, ആ ഒരു സമയത്തൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതുക. നമ്മളെ കാവൽ നൽകും 70,000 മലക്ക്. അതിലൊക്കെ വിശ്വാസം വേണം, എന്നാലേ ഇതൊക്കെ ചെയ്തിട്ട് കാര്യമുള്ളൂ. ചില ആൾക്കാരൊക്കെ പറയും അതൊക്കെ വെറുതെ പറയുന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. അപ്പം വിശ്വാസമുള്ളവർ മാത്രം ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്താലേ അതിന് അള്ളാഹ് നമുക്ക് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് ഉത്തരം നൽകുള്ളൂ. കാരണം നമ്മുടെ മനസ്സ് അള്ളാഹു കാണുന്നുണ്ട് അല്ലേ? ഒരു കോടി തവണ നമ്മൾ സ്വലാത്ത് ചൊല്ലി, അല്ലെങ്കിൽ ഒരു കോടി തവണ നമ്മളിപ്പം ദിക്റ് ചൊല്ലുകയാണ്. അപ്പം ആ ഒരു എണ്ണത്തിലല്ല കാര്യം. അത് ചെല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സ് വേറെന്തൊക്കെയോ വേണ്ടാത്ത ചിന്തയിലൂടെയാണ് പോകുന്നത്. എന്നിട്ടാണ് ഈ സ്വലാത്തും ദിക്റും ഇങ്ങനെ ചെല്ലുന്നത്. അള്ളാഹു അത് കാണും. അതിന് നമ്മൾ വിചാരിക്കുന്ന ഒരു സമയത്ത് ഫലം കിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ, അപ്പോൾ ഞാൻ ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പർ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യം നിങ്ങൾ കേൾക്കട്ടോ. ആ നമ്പർ ആർക്കും നിങ്ങൾ കൊടുക്കരുത്, എൻ്റെ സമ്മതമില്ലാതെ എന്നോട് ചോദിച്ചിട്ടല്ലാതെ ആർക്കും കൊടുക്കരുത്. ഇത് നമുക്ക് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള വാട്സപ്പാണ്. ഞാനിത് പുരുഷന്മാർക്കുള്ളതല്ല കേട്ടോ, അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും ഇന്ന് ദുആയിൽ ഉൾപ്പെടുത്താൻ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.